ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
രാമമംഗലം ഹൈസ്‌കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആഹ്വാനവുമായാണ് വായനാ മാസാചരണത്തിന് സ്കൂളിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആഹ്വാനവുമായി രാമമംഗലം ഹൈസ്‌കൂളിൽ വായന മാസാചരണത്തിന് തുടക്കമായി. വായന, പ്രശ്നോത്തരി, കഥാരചന, ആസ്വാദനക്കുറിപ്പ് മത്സരം, കവിതാലാപനം, മാധ്യമ പ്രശ്നോത്തരി തുടങ്ങി വിവിധ പരിപാടികളോടെ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വായന മാസാചരണത്തിനാണ് തുടക്കമിട്ടത്. ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ വായന മാസാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് വായനാ സന്ദേശം നൽകി. പിറന്നാൾ ദിനത്തിൽ സ്കൂൾ ലൈബ്രറിയിലേക്ക് ഒരു പുസ്തകം എന്ന പദ്ധതി പ്രകാരം ആറാം ക്ലാസ് വിദ്യാർത്ഥി നിവേദ് ജയദാസ് സ്കൂളിന് പുസ്തകം സമ്മാനിച്ചു. ബാലസാഹിത്യകാരനും രാമമംഗലം ഹൈസ്കൂൾ അധ്യാപകനുമായ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് രചിച്ച വായനാദിന കവിത അക്ഷരപുണ്യം കുട്ടികൾ ചടങ്ങിൽ ആലപിച്ചു. E V Vidya, Praseetha M N, Nayana Elias, Shaiji K Jacob, Anoop John എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വായന എന്നതു നമ്മെ വളർത്തും വലിയൊരു ശീലഗുണം. അക്ഷരമാകുന്നറിവാലജ്ഞത തുടച്ചു നീക്കിടാൻ പുസ്തകമാകും പുണ്യജരാവിൽ വെളിച്ചമേന്തിയിട്ട് പുതുവായിൽ ശ്രീനാരായണനാം പണിക്കരപ്പൂപ്പൻ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.